ഹലോ ഫ്രണ്ട്സ്, ഇന്ന് വന്നിട്ടുള്ളൊരു കിട്ടില്ല നാരങ്ങ വെള്ളത്തിൻ്റെ റെസിപ്പി ആയിട്ടാട്ടോ. വളരെ സിമ്പിളാണ് തയ്യാറാക്കാൻ. പാല് പോലെയാണ് ഈ നാരങ്ങ വെള്ളം ഇരിക്കുന്നത്. അത്രയ്ക്ക് രുചിയാട്ടോ ഇത് കുടിക്കാൻ. അതുപോലെ വളരെ സിമ്പിളാട്ടോ തയ്യാറാക്കാൻ. അപ്പോൾ നമ്മുടെ ചാനലായിട്ടുള്ള കിച്ചൺ ഓഫ് Abhiz_girl ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും. അപ്പോൾ നാരങ്ങ വെള്ളം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിലോട്ട് നാരങ്ങയുടെ കുരുവൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ മുറിച്ചിട്ട് ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതുപോലെ ചെറിയ ഒരു ഇഞ്ചിയുടെ പീസും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്ന ഐസ് ക്യൂബ് ആട്ടോ. എനിക്ക് ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലോട്ട് തണുത്ത വെള്ളം അല്പമാട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി മെയിനായിട്ട് വേണ്ടത് പഞ്ചസാരയ്ക്ക് പകരം നമ്മൾ യൂസ് ചെയ്യുന്നത് കണ്ടൻസ്ഡ് മിൽക്കാട്ടോ. അപ്പോൾ ഇതിൽ മെയിനായിട്ട് വേണ്ടത് കണ്ടൻസ്ഡ് മിൽക്കാണ്. അപ്പോൾ നമുക്ക് പാകത്തിനുള്ള അതിലോട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ് മധുരത്തിനനുസരിച്ച്. ഇനി എല്ലാം കൂടി ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. കൂടുതൽ ബ്ലെൻഡ് ചെയ്യരുത്. അതായത് ഈ നാരങ്ങയ്ക്ക് ഈ പരുവത്തിൽ കിട്ടുന്ന രൂപത്തിലാട്ടോ ബ്ലെൻഡ് ചെയ്യേണ്ടത്. ഇനി പാകത്തിനുള്ള തണുത്ത വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി തരിച്ചതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ഇനി ഗ്ലാസ്സിലോട്ട് ഐസ് ക്യൂബ് ചേർത്ത് കൊടുക്കുന്നത്. ഈ നാരങ്ങ വെള്ളത്തിന് ഇത്രയ്ക്കും ടേസ്റ്റ് വരാൻ കാരണം കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്തോണ്ടാട്ടോ. വളരെ സിമ്പിളാണ് തയ്യാറാക്കാൻ. നമ്മുടെ വീട്ടിൽ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ കമൻ്റ് അയക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നാളെ കാണാം.